ഇതൊക്കെ പറയുമ്പോഴും ഒരു കാര്യം കൂടെ ചോദിക്കാതെ വയ്യ. കാരണം വളരെ ഈസി ആയിട്ട് ഈ ഉപതെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞ് പോകാറുണ്ട്. ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുന്നു, ഒരുപക്ഷെ വയനാട്ടിൽ വരുന്നു, ചേലക്കര വരുന്നു. ഇപ്പോൾ ചേലക്കര ചൂണ്ടിക്കാട്ടി ഇതങ്ങനെയല്ലേ അവരും എന്ന് താങ്കൾ ചോദിക്കരുത്. ഒരു 5 വർഷത്തേക്കുള്ള ഒരു ഉത്തരവാദിത്വം അല്ലേ, ഒരു കരാറ് പോലെയല്ലേ നിങ്ങളെ തിരഞ്ഞെടുക്കുന്നത് MLA ആയിട്ട്. എന്നിട്ട് ഇടയ്ക്ക് വെച്ച് അത് നിർത്തി പാർലമെൻറ്റിലേക്ക് മത്സരിക്കുക, അവിടം വിട്ടു പോവുക, പിന്നെ ഒരുപാട് പണവും അധ്വാനവും എല്ലാം ചെലവാക്കി വീണ്ടും ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുക. അത് സാധാരണക്കാരൻ്റെ പണമാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനെല്ലാം ഉപയോഗിക്കുന്നത്. ഇതൊരു അധാർമികമായ ഒരു പ്രവണതയാണെന്ന് താങ്കൾക്ക് തോന്നുന്നില്ലേ?
നമ്മുടെ മുമ്പിൽ വരുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉയർത്തുന്ന അനിവാര്യതയിലേക്കാണ് കാര്യങ്ങൾ അത്തരം തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നത്.
അതിപ്പോൾ പാർട്ടിയുടെ മാത്രം അനിവാര്യതയല്ലേ, ജനങ്ങളുടെ അനിവാര്യതയാവുന്നില്ലല്ലോ അത്.
അല്ല, ഞാൻ ജസ്റ്റ് അതല്ല ഞാൻ പറഞ്ഞു, ഇപ്പം ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംവിധാനം തിരിച്ചു വരിക എന്നുള്ളത് ഞാനൊരു പാർട്ടിയുടെ മാത്രം അനിവാര്യതയായിട്ട് കാണുന്ന ഒന്നല്ല. ഓരോ സീറ്റും കോൺഗ്രസ്സിന് കൂടുക എന്നുള്ളത് രാജ്യം വീണ്ടെടുക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു അനിവാര്യത തന്നെയാണ്. അപ്പോൾ അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഡിസിഷൻസ് ചിലപ്പം പൊളിറ്റിക്കൽ പാർട്ടീസിന് എടുക്കേണ്ടതായിട്ട് വരും. അത് എടുത്ത് അവതരിപ്പിക്കുന്നത് ജനങ്ങളുടെ മുന്നിൽ തന്നെയാണ്. അവരത് തള്ളുന്നുമുണ്ട്, കൊള്ളുന്നുമുണ്ട്. വ്യക്തിപരമായി ചോദിച്ചാൽ പിന്നെ ഒരു പക്ഷേ അടിക്കടി അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവുന്നത് പിന്നെ ഒഴിവാക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അത് പ്രിഫർ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് വേണമെങ്കിൽ പറയുന്നതിൽ തെറ്റില്ല.
അല്ല, ഇപ്പോൾ ഷാഫിയോടത് ചോദിക്കാൻ കാരണം ഷാഫി പുതിയ ശീലങ്ങൾ രാഷ്ട്രീയത്തിൽ വരണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
പിന്നെ അത്
അപ്പോൾ അതുകൊണ്ട് പഴയ ശീലങ്ങൾ അതുപോലെ തന്നെ തുടരണമെന്ന് വാദിക്കുന്ന ആളല്ല. അതുകൊണ്ട് ഇത്തരം പ്രവണതകൾക്കൊരു മാറ്റം വേണ്ടേ എന്ന് ചോദിക്കുന്നു.
എനിക്കതിൻ്റെ ഒരു രാഷ്ട്രീയ ഗൗരവത്തെ ചെറുതാക്കി പിന്നെ എൻ്റെ ഒരു വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം പറഞ്ഞ് ഞാൻ അതിനകത്തൊരു പോസിറ്റീവ് അങ്ങനെ ഒരു പിന്നെ ഒരു പ്ലസ് എനിക്ക് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല.